അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മുടെ വണ്ടിയിൽ ചെറിയ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കണ്ടോ ഇവിടെ, പിന്നെ ഇവിടെയൊക്കെ നിങ്ങൾക്ക് എന്തുമാത്രം കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ചെറിയ രീതിക്ക് പെയിൻറ്റ് കട്ടാവാത്ത രീതിയിൽ അങ്ങും ഇങ്ങും സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വീഡിയോ കാണാൻ പറ്റാത്ത വീഡിയോയിൽ കാണാൻ പറ്റില്ലെങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കണം, ഇവിടെയൊക്കെ സ്ക്രാച്ച് ഉണ്ട്. കാരണം നമ്മൾ സാധനമൊക്കെ വാങ്ങിച്ച് ഞാൻ വെച്ചുകൊണ്ടിരുന്നത് ഹാൻഡിൽ തൂക്കിയിടാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ ഇവിടെ ആയിരിക്കും വെച്ചുകൊണ്ടായിരിക്കും വരുന്നത്. അപ്പോൾ അതിൻ്റെതായിട്ട് വന്ന സ്ക്രാച്ചും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് നമ്മൾ റിമൂവ് ചെയ്യാൻ വേണ്ടി ഇന്ന് എടുത്തിട്ടുള്ള സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കൊണ്ടോ, ഇതൊന്നും പെയിൻറ്റ് കട്ടായിട്ടില്ല. അപ്പോൾ മോട്ടോമാക്സിൻ്റെ 2K rubbing compound എടുത്തിട്ടുള്ളത്. ഇത് സ്ക്രാച്ചൊക്കെ കളയുമെന്നാണ് പറയുന്നത്. ഞാൻ എൻ്റെ 2-3 കൂട്ടുകാർക്കൊക്കെ ഈ സാധനം കൊടുത്തായിരുന്നു. അപ്പോൾ അവന്മാർ കൊടുത്തപ്പോഴത്തേക്ക് അവന്മാർക്ക് അത്യാവശ്യം സ്ക്രാച്ച് മാറി. ഞാൻ ഇത് ഒരുപാട് നാളെ വാങ്ങിച്ചിട്ട് പിന്നെ ആരെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട് കുഴപ്പമൊന്നും ഇല്ലെന്ന് കണ്ടിട്ട് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെയൊക്കെ അതേ നല്ല രീതിക്കുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് തേച്ചിട്ട് സ്ക്രാച്ചൊക്കെ മാറുന്നോ ഉണ്ട് ഇല്ലയെന്ന് നോക്കാം. പിന്നെ ഇത് സൺലൈറ്റിൽ ഉപയോഗിക്കില്ലെന്നാണ് പറഞ്ഞേക്കുന്നത്. എന്തായാലും വെട്ടോളപ്പല്ലേ ഉപയോഗിക്കത്തുള്ളൂ. എനിക്ക് തോന്നുന്നു വെയിലത്തൊന്നും വെച്ച് ഈ ഒരു സാധനം യൂസ് ചെയ്യരുതെന്നായിരിക്കും. പിന്നെ ഇതൊന്നും പോവുകയൊന്നുമില്ല, കാരണം പെയിൻറ്റ് കട്ടായിട്ടുണ്ട്. ബാക്കി നമുക്ക് പോയി നോക്കാം. ആദ്യം അവൻ്റെ വണ്ടിയെ ചെയ്ത് നോക്കിയാലോ. എങ്ങോട്ടാ ആ ചെറുക്കൻ ഇവിടെ ഉണ്ട്. അപ്പോൾ ആദ്യം എൻ്റെ വണ്ടി ചെയ്തിട്ട് പിന്നെ അവൻ്റെ ചെയ്യാല്ലേ. എന്തായാലും ഞാൻ ഈ പറഞ്ഞ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തേച്ച് നോക്കാം. അപ്പോൾ ഇതിൽ അത്യാവശ്യം ക്വാണ്ടിറ്റി എടുത്ത് അവിടെ ഇവിടെ തേച്ചിട്ട് ഒരു സർക്കുലർ മോഷന് കൈ വെച്ചോ തുണി വെച്ചോ ഇങ്ങനെ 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 ആക്കണം. അതാണ് പരിപാടി. ശരിയല്ലേ? പിന്നെ ഞാനിപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ചെറിയ രീതിക്ക് വീട്ടു തടങ്കലിലാണ്. പനി പിടിച്ച് ചുമ പിടിച്ച് 4-5 ദിവസമായിട്ട് ഞാൻ വെളിയിലേക്ക് ഇറങ്ങിയിട്ട് അതും പനിയൊക്കെ മാറി, ചുമ ഇതുവരെ തീർന്നിട്ടില്ല. ഇപ്പം ഞാൻ ചുമ ചുമച്ച് മൂക്കുന്നൊക്കെ ബ്ലഡ് വരുന്ന രീതിയിലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും വീട്ടിൻ്റെ വെളിയിലോട്ട് പോകത്തില്ല. വണ്ടി എന്നെ പുറത്തൊക്കെ ഇറങ്ങി നല്ല ഓടിച്ചിട്ടൊരു 4-5 ദിവസമാവും. എങ്കിലും ഞാൻ എല്ലാ ദിവസവും സ്റ്റാർട്ടൊക്കെ ആയിരിക്കും. ഇന്നലെ ഞാൻ ഒന്ന് ജസ്റ്റ് പമ്പ് വരെ പോയി കാറ്റടിച്ചിട്ട് തിരിച്ചു കൊണ്ട് വെച്ച് അത്രേ വണ്ടി ഓടിയിട്ടുള്ളൂ. പാക്കേജ് ഗസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വീഡിയോസൊക്കെ ഇട്ടായിരുന്നു. ഇപ്പോൾ പനിയൊക്കെ പിടിച്ച് പുറത്തു പോകാൻ പറ്റാത്തൊരവസ്ഥയാണ് റിവീൽ ചെയ്യാത്തത്. ഞാൻ ഇതുപോലെ പല വീഡിയോസിലും ഓരോന്നായിട്ട് പറയാറുണ്ട്. അതിൽ പലതും എനിക്ക് ചെയ്യാൻ പറ്റാറില്ല, അല്ലെങ്കിൽ ചെയ്യുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റാറില്ല. ഇതും ഞാൻ പണ്ട് പറഞ്ഞതാണ്. പക്ഷേ ഞാൻ പറയുന്നതൊക്കെ ഓർത്ത് വെച്ചിട്ട് ഓരോരുത്തർ കറക്റ്റ് മെസ്സേജ് അയക്കും. ഞാൻ അതിടാതെ വേറെ എന്തെങ്കിലും വീഡിയോസൊക്കെ ഇടുമ്പോഴത്തേക്ക് നീ ആദ്യം മറ്റത് കാണിക്കും ഇത് കാണിക്കുന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കെന്തായാലും ഇത് ചെയ്യാം. ചുമ. അപ്പോൾ നമുക്ക് ഒരു സൈഡിൽ നിന്ന് പതുക്കെ അങ്ങ് തുടങ്ങാമല്ലേ. ഇത്രയും തേക്കണ്ടായിരുന്നെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. ഇപ്പോൾ പരിപാടിയൊക്കെ ആൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. സ്ക്രാച്ച് പോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആദ്യമേ കുറേ എടുത്ത് ഇത്രയും വലിയ ഏരിയയിലിട്ട് തേച്ചപ്പോഴത്തേക്ക് പ്രത്യേകിച്ച് ഒന്നും പോയില്ല. പക്ഷെ അങ്ങനെ അല്ലായിരുന്നു. നമ്മൾ കുറച്ച് കുറച്ച് ക്വാണ്ടിറ്റി എടുത്ത് ഒരു ചെറിയ പർട്ടിക്കുലർ ഏരിയ മാത്രം ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ സ്ക്രാച്ച് പോവും. ഇവിടെ കണ്ടോ, ഇവിടെ നേരത്തെ ഒരുമാതിരി ഇട്ടായതല്ല, അല്ലാതെ ഒരു സ്ക്രാച്ച് ഉണ്ടായിരുന്നു. അതെന്താ ഇപ്പോൾ അങ്ങനെ പോയി. അത് കാരണം ഞാൻ ഒരു ചെറിയ ഏരിയ എടുത്തിട്ട് ഇങ്ങനെ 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 ആക്കി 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 കുറേ നേരം ഇരുന്നപ്പോഴാണ് അത് പോയത്. എനിക്ക് ഇവിടുത്തതും നല്ല രീതിക്ക് വ്യത്യാസമാണ്. ഞാൻ ഇവിടെ നേരത്തെ ഒരു സ്ക്രാച്ച് നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലായിരുന്നോ?
കാണിച്ചു തന്നില്ലായിരുന്നോ? അതും പെയിൻ്റ് അടിക്കുന്ന രീതിയിലൊന്നും പോയില്ല, എങ്കിലും അത്യാവശ്യം നീറ്റായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ക്ഷമ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കുറച്ച് ഇട്ട് ഇങ്ങനെ തേച്ച് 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 സ്ക്രാച്ചൊക്കെ ആൾമോസ്റ്റ് കളയിപ്പിക്കാൻ പറ്റും. ഞാൻ ഇന്ന് തന്നെ വണ്ടി ഫുള്ള് സ്ക്രാച്ച് കളയാന്ന് പറഞ്ഞാണ് ഇരുന്നത്. പക്ഷേ എനിക്ക് ഈ ഒരു ചെറിയ സ്പോട്ടിൽ തന്നെ സ്ക്രാച്ചുകൾ ഒരുപാട് നേരം എടുത്തുകൊണ്ട് തൽക്കാലം ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. കണ്ടോ, ഇവിടെ ഞാൻ ഒരുപാട് വാരിയിട്ടിട്ട് മൊത്തം ഇങ്ങനെ തുടച്ചപ്പോഴത്തേക്ക് പോയില്ല. അപ്പോൾ ചെറിയ ഏരിയ ടാർഗറ്റ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ പോവും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ റേറ്റ് പറഞ്ഞത് 100 രൂപ എങ്ങാണ്ടാണ്. ഇവിടെ അടുത്തുള്ള ആരെങ്കിലുമൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം കൂടെ, എൻ്റെ രണ്ടെണ്ണം കൂടെ ഇരിപ്പുണ്ട്. ഞാൻ ഒരു 10 70 80 രൂപയ്ക്ക് തരാം, എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. അല്ലാത്തവരാണെങ്കിൽ കടയിൽ പോയി വാങ്ങിക്കുന്നതായിരിക്കും ബെറ്റർ. കുറേ ഒന്നും ചെയ്തു തരാൻ പറയുന്നത്. So that's it for today. പുതിയ വീഡിയോ കാണുന്നത്. Bye bye.